ജനദ്രോഹപരമായ വനനിയമ ഭേദഗതി വിജ്ഞാപനത്തിനെതിരെ സംസ്ഥാനത്തെ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിലും കർഷക കോൺഗ്രസിന്റെ പ്രതിഷേധ കനൽ. അടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Adoor K S R T C കോർണറിൽ പ്രതിഷേധ യോഗം നടന്നു. പ്രതിഷേധ കനലിൽ വന നിയമ ഭേദഗതി ബില്ലിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധ സംഗമം D C C general secretary advocate Biju Varghese ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് കേരളത്തിലെ വന നിയമം, കേരള forest ആക്ട് നിലവിൽ വന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ forest കൺസർവേഷൻ ആക്ട് വന്നു. പക്ഷെ ആരും അറിയാതെ പിണറായി വിജയൻ ഗവൺമെന്റും പിണറായി മന്ത്രിസഭയിലെ വനം മന്ത്രി ശശീന്ദ്രനോട് ചേർത്ത് ചില ഉദ്യോഗസ്ഥന്മാർ, കേരള നിയമസഭയിലെ ചില ഉദ്യോഗസ്ഥന്മാരോട് ചേർത്ത് നിയമസഭാ അംഗങ്ങൾ അറിയാതെ ഒരു വന നിയമ ഭേദഗതി ബില്ല് നവംബർ ഒന്നിന് കേരളത്തിലെ ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തി. എന്താണ് ആ ഭേദഗതി ബില്ല്? കേരളത്തിൽ ഇന്ന് വരെ കേരളത്തിലെ പോലീസിന് സി ആർ പി സി അനുസരിച്ചും I P C അനുസരിച്ചും അധികാരങ്ങൾ കേരള പോലീസിന് മാത്രമായിരുന്നു. പക്ഷേ പുതിയ ഭേദഗതി നിയമം അനുസരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് വാറണ്ടോ സമൻസോ കൂടാതെ ഏതൊരുവനെയും കസ്റ്റഡിയിലെടുത്ത് അവനെതിരെ കേസെടുക്കാനുള്ള അധികാരം നൽകുന്ന പുതിയ കാടൻ നിയമമാണ് പിണറായി വിജയൻ ഗവൺമെന്റ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്.
അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് വേണുകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സതീഷ് പഴകുളം മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് നേതാക്കളായ അംജദ് അടൂർ, K N Rajan, E S Nujumudheen, Vallattoor Vasudevan Pillai, advocate Rajeev, Shibu Chirakkarottu, Jyothish Perumpulickal, Murali Thottakkonam, Umadevi, Sunitha Venu, P P John, Najeer, Toby Thomas Thatta, Rahul Raj, James Kakkattukila, Akhil Pannivizha, Sivaprasad, Vijayakumar Thonnalloor, Siju Mon, Sulaiman, Benzy Kaduvinal, Sreekumar Kottoor, P J Jose തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adoor.